വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ 2, 3 വാർഡുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐ രംഗത്ത്. വാട്ടർ അതോറിറ്റി എഇയുമായി നേതാക്കൾ ചർച്ച നടത്തി. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
വെള്ളിനേഴി പഞ്ചായത്തിലെ മള്ളിയൂർ കോളനി, കടവത്ത് കോളനി എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ 2, 3 വാർഡുകളിൽ നേരിടുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഐ രംഗത്ത് വന്നത്. പ്രദേശത്തുകാർ ആശ്രയിച്ചു വന്നിരുന്ന കടവത്ത് കോളനി തനത് കുടിവെള്ള പദ്ധതിയുടെ വൈദ്യുതി കണക്ഷൻ ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് കെഎസ്ഇബി വിച്ഛേദിച്ചതോടെയാണ് 150-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിയത്. 1996-97 കാലയളവിൽ നിർമ്മിച്ച ഈ പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല പഞ്ചായത്ത് പ്രാദേശിക കമ്മിറ്റികൾക്ക് നൽകുകയായിരുന്നു. എന്നാൽ മോട്ടോർ തകരാറും പൈപ്പ് ലൈനിന്റെ കാലപ്പഴക്കവുമെല്ലാം കാരണം വെള്ളം കൃത്യമായി കിട്ടാത്തതിനാൽ പലരും പണം നൽകാതായതോടെയാണ് കെഎസ്ഇബിക്ക് കുടിശ്ശികയായത്. ചാത്തൻകുന്ന് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ മിക്ക വീടുകളിലും എത്തിയിട്ടുണ്ടെങ്കിലും വെള്ളം കിട്ടുന്നത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം. ഈ സാഹചര്യത്തിൽ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സിപിഐ വെള്ളിനേഴി ലോക്കൽ കമ്മിറ്റി നേതാക്കൾ വാട്ടർ അതോറിറ്റി എഇയുമായി ചർച്ച നടത്തിയത്. ലോക്കൽ സെക്രട്ടറി ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ, കെ ഹരിദാസ്, ടി.പി. നാരായണൻകുട്ടി, അശ്വിൻ എം.സി., അഭിലാഷ് എം.സി. എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച. പ്രശ്നം ഉടൻ പരിഹരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി നേതാക്കൾ പറഞ്ഞു. അല്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഓരോ വർഷവും അതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വരുന്ന സംഖ്യയും മറ്റുമായി ആ പ്രദേശവാസികൾക്ക് വലിയ ബാധ്യത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 25,000 രൂപ കുടിശ്ശിക ഉണ്ടെന്ന് കാണിച്ച് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ഒരു മാസത്തിലധികമായി അതിൻ്റെ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പേരിലുള്ള ചാത്തൻകുന്ന് ജലസേചന പദ്ധതിയിൽ നിന്നുള്ള വാട്ടർ കണക്ഷൻ എല്ലാ വീടുകളിലേക്കും അതിൻ്റെ പൈപ്പ് ലൈനും കൊടുത്തിട്ടുണ്ട്. അതിലാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമാണ് വെള്ളം വരുന്നത്. വരുന്ന വെള്ളം രാത്രി 1 മണിക്കൊക്കെ ഒന്നോ രണ്ടോ മണിക്കൊക്കെ വരും. വരുന്ന വെള്ളമാണെങ്കിൽ അത് ഫോഴ്സ് കമ്മിയായി ജനങ്ങൾക്ക് കിട്ടാത്ത ഒരവസ്ഥയാണ്. ഇതിനെതിരെ സിപിഐ വെള്ളിനേഴി ലോക്കൽ കമ്മിറ്റി ഈ വിഷയം ഏറ്റെടുക്കുകയും ഇന്ന് വാട്ടർ അതോറിറ്റി എഞ്ചിനീയറെ നേരിൽ കണ്ട് ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. അസിസ്റ്റൻ്റ് എഞ്ചിനീയർ പറഞ്ഞിട്ടുള്ളത് ആ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്നാണ് ഒരു ഉറപ്പ് നൽകിയിട്ടുള്ളത്. അല്ലാത്ത പക്ഷം മറ്റു സമരപരിപാടികൾ ആയി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളത് വാട്ടർ അതോറിറ്റി എഇനെ അറിയിച്ചിട്ടുണ്ട്. അത് മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.